ഒരമ്മയുടെയും മകന്റെയും സ്നേഹത്തിന്റെയും ശാസനയുടെയും എല്ലാം കഥയടങ്ങുന്ന ഒരു ഐതിഹ്യം കൂടി ഈ കടലുണ്ടി വാവുത്സവത്തിന് പിറകിലുണ്ട്.
നമ്മളൊരു ദേശീയ ഉത്സവമാണ്. ഈ പഞ്ചായത്ത് തന്നെ അന്ന് കംപ്ലീറ്റ് ലീവാണ് ഇവിടെ. ഏത് സ്കൂള് അല്ല ഗവൺമെന്റ് സ്ഥാപനങ്ങളും ബാങ്കൊക്കെ ലീവാണ്. എല്ലാ മതം ഇവിടെ ജാതി മതം തന്നെ എല്ലാവർക്കും എല്ലാ മതപ്പെട്ടു.
എല്ലാ മതവും.
പേടിയാട്ടേക്ക് ഭഗവതി പോവും, അവിടെ ജാതവൻ ദുഃഖത്തിൽ അങ്ങോട്ട് പോകും.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടിയിലാണ്. ഇന്ന് തുലാമാസത്തിലെ കറുത്തവാവ് ദിവസം ഇവിടെ പ്രസിദ്ധമായ Kadalundi Vavutsavam എന്ന ഉത്സവം നടക്കുകയാണ്. കടലുണ്ടി വാവുത്സവത്തോടു കൂടിയാണ് ഉത്തര മലബാറിലെ ഉത്സവ ആഘോഷങ്ങളെല്ലാം ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. പേടിയാട്ടമ്മ എന്ന ദേവതയെ ആരാധിച്ചുകൊണ്ടുള്ള ഒരു ഉത്സവമാണ് Kadalundi Vavutsavam എന്ന് പറയുന്നത്. ജാതിമത ഭേദമന്യേ ഈ പ്രദേശത്തെയും കോഴിക്കോട് മലപ്പുറം ജില്ലകളിലെയും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പേരാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഉത്സവത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്. ഒരമ്മയുടെയും മകന്റെയും സ്നേഹത്തിന്റെയും ശാസനയുടെയും എല്ലാം കഥയടങ്ങുന്ന ഒരു ഐതിഹ്യം കൂടി ഈ കടലുണ്ടി വാവുത്സവത്തിന് പിറകിലുണ്ട്. ജാതവൻ എന്ന മകന്റെയും പേടിയാട്ടമ്മ എന്ന അമ്മയുടെയും ആ കഥ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഐതിഹ്യം എന്ന് പറഞ്ഞാല് തമ്പുരാട്ടിന്റെ മകനാണ് ജാതവൻ. അപ്പോ തമ്പുരാട്ടിന്റെ ഏർത്തിയാണ് കളിയാട്ടക്കാവിലുള്ള ഏർത്തി, അതിനെ എടുത്തു പോയതാണ് ജാതവൻ. ഏഹ് പോയി വന്നിട്ട് ഇവിടെ അവിടുത്തെ മദ്യം എന്തോ കുടഞ്ഞിന്നാ പറയുന്നത്. അങ്ങനെയാണ് ഐതിഹ്യം. അങ്ങനെ അതാണ് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ കാണാൻ വരുള്ളൂ. ഓല് ഒപ്പരം നിൽക്കൂല, വിട്ടു വിട്ടാണ് പോവുക അമ്മയും മകനും. ഏഹ് ഒറ്റ കൊല്ലത്തില് ഇവിടെ ഈ വാവുത്സവത്തിന് മാത്രം ഇവിടെ കടലുണ്ടി ഇവിടെ വാക്കടവില് ഒറ്റ പ്രാവശ്യം കാണുള്ളൂ. എന്നിട്ട് അമ്മ പേടിയാട്ടേക്ക് പോകും, മകൻ അവിടുന്ന് ദുഃഖിതനായിട്ട് ഇവിടേക്ക് പോകും. എവിടേക്ക്? നമ്മളെ ജാതവൻ കോട്ടയിലേക്ക്. അങ്ങനെയാണ് ഇതിന്റെ ഐതിഹ്യം പറഞ്ഞത്. എനിക്കെന്നെ പറയില്ല, ഞാൻ എനിക്കിപ്പോ അമ്പത്തേഴ് വയസ്സായി, എനിക്കെന്നെ ഏതോ കാലം തുടങ്ങിയതാ പറയുന്നത്.
അത്രയും കാലം ഒരു എല്ലാ സ്ഥലത്തും ആളുകൾ വരും.
അത്രയും കാലം എല്ലാ സ്ഥലത്തിനും ആള് വരും ഇവിടെ. ഇവിടെ ഇവിടെ നമ്മളൊരു ദേശീയ ഉത്സവമാണ്. ഈ പഞ്ചായത്ത് തന്നെ അന്ന് കംപ്ലീറ്റ് ലീവാണ് ഇവിടെ. ഏത് സ്കൂള് അല്ല ഗവൺമെന്റ് സ്ഥാപനങ്ങളും ബാങ്കൊക്കെ ലീവാണ്.
എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും വരും.
എല്ലാ മതം ഇവിടെ ജാതി മതം തന്നെ എല്ലാവർക്കും എല്ലാ മതപ്പെട്ടു.
എല്ലാ മതം. ചേട്ടാ, ഇപ്പം ഇതിന്റെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇതെന്തൊക്കെയാണ്? അതായത് ആചാരങ്ങളും കാര്യങ്ങളും
ആചാരങ്ങൾ ഇപ്പൊ നമ്മള് അവിടേക്ക് ഇപ്പൊ വഴിപാടായിട്ട് തമ്പുരാട്ടി സ്വർണ്ണമാണ് കൊടുക്കുക, താലി. ഞാൻ ജ്വല്ലറി നടത്തുന്ന ആളാണ്. അപ്പൊ താലിയാണ് കൊടുക്കുക. ഞാൻ ജാതവന് വെള്ളീന്റെ കുടമണി, പിന്നെ പട്ട് കൊടുക്കും, പിന്നെ ചൂടി കൊടുക്കും മകന്, പിന്നെ താലിന്റെ സ്വർണത്തിന്റെ പൊട്ട് കൊടുക്കും.
ഇതൊക്കെ ആളുകൾ കൊടുക്കാറുണ്ട്.
ആളുകൾ ഇവിടെ വഴിപാടായിട്ട് ഇവിടെ കൊടുക്കും, പേടിയായിട്ട് കൊടുക്കും. ഏഹ് അങ്ങനെ പലയിടത്തും കൊടുക്കും. തല ഇന്നലെയും ഉണ്ട് ഇവിടെ പരിപാടി പേടിയായിട്ട്.
ഇതിപ്പം മകൻ ജാതവൻ ജാതവ കോട്ടന്ന് ഇറങ്ങിയത് മെനിഞ്ഞാന്ന്
അമ്മേനെയാന്ന് ഇറങ്ങിയിട്ട് ആ ഊര് തണ്ടി അങ്ങോട്ട് തന്നെ പോവും. അങ്ങനെ പുലർച്ചയ്ക്കാണ് ദേവി ഇങ്ങോട്ട് വരിക. പിന്നെ ബാക്കോട്ടേക്ക്.
വാക്കടവിലേക്ക്
പിന്നെ ഒരു എട്ട് മണിയാകുമ്പോഴാണ് മകൻ വരിക. ഒരു ഇങ്ങനെ വ്യത്യാസമായിട്ട് ഒപ്പം നിൽക്കൂല, ഇങ്ങനെ കണ്ട് ദുഃഖത്തിൽ പോവുകയില്ല.
ഇവിടുന്ന് പിരിയുക
അല്ല, അവിടെ പേടിയാട്ടിന് പേടിയാട്ടിക്ക് പകുതി പോവും. അവിടെ ജാതവൻ ദുഃഖത്തിൽ അങ്ങോട്ട് പോകും, തിരിച്ചു പോകും.
തിരിച്ചു പോകും അല്ലേ?
എവിടെ ഈ ജാതകം കോട്ടയിലേക്ക്. അങ്ങനെയാണ് ഐതിഹ്യം പറഞ്ഞത്.
അമ്മയുടെ വിലക്ക് വകവെക്കാതെ വളയനാട്ടമ്മയുടെ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയി അശുദ്ധനായി മടങ്ങി വന്ന മകനെ വിലക്കിയ അമ്മ പിന്നീട് വർഷത്തിൽ ഒരു ദിവസം മാത്രം മകന് തന്നെ കാണുന്നതിന് വേണ്ടി അനുവാദം നൽകുകയായിരുന്നു. തുലാമാസത്തിലെ കറുത്തവാവ് ദിവസം താൻ നീരാട്ടിന് പോകുമ്പോൾ തനിക്കൊപ്പം വരാനും അമ്മ ജാതവൻ എന്ന മകന് അനുവാദം നൽകി. അതാണ് ഈ നാട്ടുകാർ ഇത്തരത്തിൽ Kadalundi Vavutsavam എന്ന പേരിൽ വലിയ രീതിയിൽ ആഘോഷിക്കുന്നത്. ഇതൊരു നാടിന്റെ മുഴുവൻ ഉത്സവമായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എത്ര വർഷം പഴക്കമുണ്ട് ഈ ഐതിഹ്യത്തിനെന്നുള്ളത് അറിയില്ല. എന്തൊക്കെയായാലും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഇത് അവരുടെ നാടിന്റെ ഉത്സവമാണ്. കേവലം ഒരു ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ ഒരു ദേവിയുടെയോ മാത്രമല്ല, നാടിന്റെ മൊത്തത്തിലുള്ള ഉത്സവമായിട്ട് Kadalundi Vavutsavam മാറുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കഥ പറഞ്ഞു വെക്കുന്ന ഒരു വലിയ പാഠം കൂടിയുണ്ട്. അമ്മയുടെ ശാസന, അമ്മയുടെ സ്നേഹം, അമ്മയ്ക്ക് മകനോടുള്ള വാത്സല്യം എന്നിവയൊക്കെ ഈ കഥ നമുക്ക് മുന്നിലേക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. കോഴിക്കോട് കടലുണ്ടിയിൽ നിന്നും നിഹൽ കാടത്ത്, മറുനാടൻ ടി വി.